മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നായാടിപ്പാറ വാർഡിൽ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കാൻ തീരുമാനം. കോട്ടയ്ക്കൽ നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനമുണ്ടായത്.
കോട്ടയ്ക്കൽ നായാടിപ്പാറ വാർഡിൽ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരിൽ 4 പേരിൽ നിന്ന് 18% പിഴ പലിശയോടെയും 34 ആളുകളിൽ നിന്ന് വാങ്ങിയ തുകയും തിരിച്ചുപിടിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. PF പെൻഷനൊപ്പം ക്ഷേമ പെൻഷൻ വാങ്ങിയ 4 പേരിൽ നിന്നാണ് വാങ്ങിയ കാലം മുതലുള്ള തുക പിഴ പലിശ ചേർത്ത് തിരിച്ചുപിടിക്കുന്നത്. ഗുരുതരമായ കുറ്റമാണ് ഇവർ ചെയ്തതെന്ന് അധികൃതർ കണ്ടെത്തി. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് ഏതു സമയം മുതലുള്ള തുക തിരിച്ചു വാങ്ങണമെന്ന കാര്യത്തിൽ തീരുമാനമായില്ല. വ്യക്തത വരുത്താനായി സർക്കാരിന് കത്തയച്ചതായി നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ പറഞ്ഞു.
18% കുടിശ്ശികയും കൂട്ടിയിട്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത് 4 പേര്. അപ്പൊ അതിൽ തന്നെ നമുക്ക് വ്യക്തത ഇനിയും വേണം. കാരണം 2015-ല് പെൻഷൻ കൈപ്പറ്റിയവരുണ്ട്, തുടങ്ങിയവര് കൈപ്പറ്റിയ കാലാവധി 2015 മുതൽ 2022 വരെ, 2015 മുതൽ 2024 വരെ, 2016 മുതൽ 2023 വരെ, 2019 മുതൽ 2023 വരെ. പക്ഷെ നമ്മളിത് നോക്കുമ്പോൾ 2012-ലൊക്കെ ഉള്ള മാനദണ്ഡ പ്രകാരമായിരിക്കും 2015-ലുള്ളവർ അപേക്ഷിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഫിനാൻസിൽ നിന്ന് ഒന്നും കൂടി ഇതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഒരു വ്യക്തി 2019-ല് ജൂൺ 19-ല് തുടങ്ങി ജൂൺ 23 വരെ കൈപ്പറ്റിയ വ്യക്തിയിൽ നിന്നും തീർച്ചയായിട്ടും ഇത് നമുക്ക് പിടിച്ചെടുക്കേണ്ടതുണ്ട്. 42 പേരിൽ കൈപ്പറ്റിയ മുഴുവൻ തുകയും പിന്നെ തിരിച്ചടക്കാൻ നമ്മളോട് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുള്ളത് 4 പേരുടെയും 18% കൂട്ടിയിട്ട്. അർഹതയില്ലാത്തവർ 34 പേര്, പിന്നെ അർഹതയുള്ളവർ 3ഉം ഒരാൾ മരണപ്പെട്ടതും നമ്മളും കണ്ടെത്തിയത് അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഇതിൽ ഇങ്ങനെ ഒരു വ്യക്തത നിലവിലില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
വാർഡിൽ ഒട്ടേറെ പേർ അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങിയതായി ധനവകുപ്പും വിജിലൻസും 2 മാസം മുമ്പ് കണ്ടെത്തിയിരുന്നു. പിന്നീട് നടന്ന നഗരസഭാ തല അന്വേഷണത്തിലും ക്രമക്കേട് കണ്ടെത്തി. ധനവകുപ്പ്, തദ്ദേശഭരണ ഡയറക്ടർമാർ എന്നിവർ നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർക്കാൻ നഗരസഭയ്ക്ക് സർക്കാർ നിർദ്ദേശം ലഭിച്ചത്. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.